ജനറലി കുട്ടികൾക്ക് ജനിക്കുമ്പോൾ എത്ര വെയിറ്റ് വേണം? നോർമലി നമ്മൾ ഇന്ത്യൻ പോപ്പുലേഷനിൽ 2,500-ന് മുകളിൽ, അതായത് 2.5 കിലോന് മുകളിലുള്ള കുട്ടികളെയാണ് നമ്മൾ നോർമൽ ബർത്ത് വെയിറ്റ് എന്ന് പറയുക. അല്ല, ഏകദേശം ഒരു 2,800 മുതൽ 3 കിലോ വരെയാണ് നല്ലത്. പക്ഷേ 2,500 വരെ ഓക്കെയാണ്. 2,500-ൻ്റെ താഴെയുള്ള കുട്ടികളെ നമ്മൾ ലോ ബർത്ത് വെയിറ്റ് ബേബീസ് എന്നാണ് പറയുക. തൂക്കക്കുറവുള്ള കുഞ്ഞുങ്ങളാണ്. അങ്ങനത്തെ കുട്ടികൾക്ക് കൂടുതലായിട്ടും തണുപ്പ് കൂടുതൽ തട്ടാനും ശരീരത്തിൽ ഷുഗർ കുറയുക, കാൽസ്യം കുറയുക, അങ്ങനത്തെ എല്ലാം കൂടുതൽ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളുടെ വെയിറ്റിനെ ഡിറ്റർമിൻ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് അമ്മയുടെ ന്യൂട്രീഷൻ തന്നെയാണ്. സാധാരണ ഒരു 7 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ കുറച്ചുകൂടി നല്ല പോഷകാംശമുള്ള ഭക്ഷണങ്ങൾ കുറച്ചുകൂടി കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ വെയിറ്റ് നല്ല നോർമലായിട്ട് പോവും. കൂടാതെ തന്നെ ഡോക്ടറുടെ കൂടെ ഡോക്ടറെ കാണിച്ച് ചെക്ക് ചെയ്തിട്ട് അമ്മയ്ക്ക് പ്രഷർ അല്ലെങ്കിൽ പ്രമേഹം അങ്ങനെയുള്ള രോഗങ്ങളൊന്നും ഇല്ലയെന്ന് നമ്മൾ ഉറപ്പാക്കുകയും കൂടി വേണം. അങ്ങനെയാണെങ്കിലേ നിങ്ങൾക്ക് നോർമൽ വെയിറ്റ് ഉള്ളൊരു കുഞ്ഞ് ജനിക്കുകയുള്ളൂ.